ഇതൊക്കെ മനസ്സാ, ആ വയറിങ്ങേര് ഇപ്പോഴും വന്നിട്ടില്ല. ടാങ്കിലാണെങ്കിൽ തുള്ളി വെള്ളമില്ല. നിങ്ങൾ എനിക്കൊന്ന് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാണീ.
ആ, അത് ശരി, ഓപ്പിൾ വന്നില്ലേ? ബലാൽ ഞാൻ അപ്പൊ തന്നെ വിളിച്ചോട്ടെ. എവിടെ കാതറജി? എത്ര നേരാണ് കാത്തുക്കണു? ഇവിടെ കറണ്ട് ഇല്ലാത്തോണ്ട് ടാങ്കില് വെള്ളമില്ലേ? ഒന്നും വേഗം വാജ്. ആ, ഇങ്ങോട്ട് വേഗം വാ. ആ, ഓനെ ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വരും.
ഹാ.
A few moments later.
ആ കോയാമാക്ക, എന്റെ വാപ്പ. എവിടെ? എത്ര നേരെ ചെങ്ങാനോട് വരാൻ പറയണു? അത് പിന്നെ ഇന്ന് ഞായറാഴ്ച അല്ലേ, പണിയൊന്നും ഇല്ലാത്തല്ലേ, പിന്നെ ഞങ്ങൾ വിളിച്ചപ്പോ അങ്ങനെ പോന്നുള്ളൂ. എനിക്ക് പെണ്ണുങ്ങളോട് സൊള്ളി കുത്തിറക്കാനല്ലേ. എന്നാ വേഗം നോക്കിക്കാതെ വേഗം പണി തുടങ്ങിക്കൂടെ, തുടങ്ങിക്കൂടെ. ആ ആ കോയമാക്ക, പിന്നെ ഒരു ചെറിയ പ്രശ്നമുള്ളൂ, ഇതിന്റെ വയറ് വിട്ടാണ്. ആ, എന്നാലേ വേ തുടങ്ങിക്കൂടെ. ആ, അതന്നെ നോക്കണ്ടേ, ഇപ്പൊ റെഡി ആയി തരാം. വേഗം നോക്കിക്കൂടെ, ഒക്കെ റെഡി ആയിക്കൂടെ വേഗം. ആ കോയമാക്ക ഇപ്പൊ റെഡി ആയി തരാം, ഇപ്പൊ അജ്ജി. ഹയ്യ, കുത്തി കുത്തി പൊളിച്ചല്ലേ ചെയ്. നിങ്ങളൊന്ന് മുണ്ടാതൊക്കെ കോയമാക്ക, നിങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് എന്റെ കോൺസെൻട്രേഷൻ പോവണേ. എന്നാ വേറെ റെഡി ആയിക്കൂടെ. ഹൈ, എടാ ചെങ്ങായ, അതൊക്കെ പാടെ കുത്തി പൊളിച്ചില്ല, ഒക്കെ പാടെ തലി കൂടി വരും അത്. അതൊക്കെ എനിക്കറിയാം, നിങ്ങളൊന്ന് മുണ്ടാതൊക്കെ ഇപ്പൊ റെഡിയാക്കി തരാ. ഹയ്യ, കുത്തി കുത്തി പൊളിച്ചല്ലേ ചെയ്. ഇതൊക്കെ കോയമാക്ക, ഒരു രണ്ട് പഞ്ഞി കിട്ടോ? പഞ്ഞിയോ? അതെന്തിനാ? എന്റെ ചെവിയിൽ വെക്കാനാ. നിങ്ങൾ ഒടക്കത്തെ വർത്താനം കൊണ്ട് കേട്ടുകാണ്ട് ഇത് റെഡിയാക്കാൻ കഴിയണില്ലേക്ക്. ഞാനേതായാലും പോവണേ, ഒക്കെ പാടെ തലീക്ക് പോകാതെ നോക്കിക്കോ.
സഖി ഒരു കനവുണ്ട് കണിടുവാനായി ആഗ്രഹം കൊണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാ.
അല്ല നബീസ, നല്ല പാട്ടൊക്കെ ആണല്ലോ പാടുണ്ട്.
ഞാൻ പണ്ടത്തെ പാട്ടേരത്തല്ലേ കോയാമക്ക. അല്ല മനുഷ്യ, വയറിംഗ് പണിയൊക്കെ കഴിഞ്ഞോ?
എവിടെ കജ്ജണോ? ആ ചെങ്ങായിയോടെ കുത്തി പൊളിച്ചണോ, അതപ്പോഴും കഴിഞ്ഞിട്ടില്ല.
എത്ര നേരായി മനുഷ്യ അത് ഇപ്പോഴും കഴിഞ്ഞില്ലത്? ഏത് പണിക്കാരനാണത്?
ഇജ്ജത് നോക്കണ്ട, നല്ല മയരുണ്ട്, വേ അടിച്ചൊരുക്കോ. ഞാനേ അപ്പുറത്ത് ചെറിയ പണി ഉണ്ടാണ്ട് പോട്ടെ.
ഏ, പഠിച്ചോനതിപ്പോ ഏതാ പുതിയ അവതാരം?
എടാ ചെറുക്ക, അത് കറണ്ട് കേട്ടോ, കറണ്ട്. സൂക്ഷിച്ച് പണിയെടുത്തോ, അല്ലെങ്കിൽ ഷോക്ക് അടിച്ചു.
അതൊക്കെ എനിക്കറിയാം, അത് നിങ്ങൾ ഇന്നെ പഠിപ്പിച്ചണ്ട. ഞാൻ ഇവിടെ 10-20 കൊല്ലായിട്ടാ.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. സുബാനല്ലാ, ഞാൻ പറഞ്ഞ ഫലിച്ചു എന്നാതുകൊണ്ട് നീ ഇവിടെ നിന്നാലേ ശരിയാവൂല. നേവിസാ, ഞാൻ പോയി അടുത്ത ആഴ്ച വരാട്ടാ.